ഇലന്തൂരിലെ ആദ്യകാല സംഘപ്രവർത്തകനായിരുന്ന ഇലന്തൂർ ഹരിദാസ് കുമാറിന്റെ ഒന്നാം അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി ഹരിവന്ദനം എന്ന പേരിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഇലന്തൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രജ്ഞാവാഹക് ദേശീയ സംയോജക് ജെ നന്ദകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നാലുപാടു നിന്നും എതിർപ്പുകൾ മാത്രമുണ്ടായപ്പോഴും ധീരതയോടെയും ദൃഢചിത്തതയോടെയും സംഘപ്രവർത്തനം നടത്തിയ ആദ്യകാല സംഘപ്രവർത്തകനായിരുന്നു ഇലന്തൂർ ഹരിദാസ് എന്ന് അനുസ്മരണ പ്രഭാഷണത്തിൽ ജെ നന്ദകുമാർ അഭിപ്രായപ്പെട്ടു.
കേരളത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, മത സാഹചര്യങ്ങളെ മുഴുവൻ അട്ടിമറിക്കാൻ വേണ്ടി വലിയ ഗൂഢാലോചനകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ തന്നെ മതവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയാണ്. എന്തിനേറെ, വിപ്ലവ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന സ്വയം മേനി നടിക്കുന്ന മതേതര വിപ്ലവ പ്രസ്ഥാനം എന്നാണ് നാഴികയ്ക്ക് 40 വട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം വിശേഷിപ്പിക്കുന്നത്. ഏതോ ഒരു സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ, ഒരു കാഴ്ചയ്ക്ക് അത്ര സുന്ദരനല്ലാത്ത ഒരാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ എന്റെ പേര് നിർമ്മൽ കുമാർ എന്നാണ്, ഓർമ്മയില്ല, ദിലീപിനെ മറ്റോ അഭിനയിച്ച ഒരു സിനിമയാണ്, ഞാൻ അങ്ങനെയാണ് എന്നെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കുഞ്ഞിക്കുഞ്ഞൊക്കെ. ഏതാണ്ട് അതേപോലെയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളെ വിശേഷിപ്പിക്കുന്നത് വിപ്ലവ പ്രസ്ഥാനമാണ്, ഞങ്ങൾ ഞങ്ങളെ വിശേഷിപ്പിക്കുന്നത് മതേതര പ്രസ്ഥാനമാണ്, ഞങ്ങൾ ഞങ്ങളെ വിശേഷിപ്പിക്കുന്നത് പുരോഗമന പ്രസ്ഥാനമെന്നാണെന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ആ പ്രസ്ഥാനത്തിന്റെ, ആ പാർട്ടിയുടെ ഭാവിയെ തന്നെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ അതിന് മൊത്തത്തിൽ അത് ഇസ്ലാമവൽക്കരിക്കപ്പെട്ടു പോവുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമൊന്നുമല്ല, അതെന്തുവേണോ ആയിക്കൊള്ളട്ടെ. പക്ഷേ ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുധർമ്മത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു ധർമാനുയായികളാണെന്ന് ചുരുങ്ങിയ പക്ഷം SLC ബുക്കിലെങ്കിലും എഴുതുന്ന പാർട്ടി അംഗങ്ങൾക്ക് അവരുടെ ഭാവിയെ സംബന്ധിച്ച് ആശങ്ക തോന്നുന്ന വിധത്തിലുള്ള.
മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന തരത്തിലുള്ള ആക്രമണങ്ങളല്ല ഭാരതീയ സംസ്കാരവും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഇന്ന് നേരിടുന്നത്. ആക്രമണമാണെന്ന് തോന്നുക പോലും ചെയ്യാത്ത തരത്തിൽ സാംസ്കാരികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായുമുള്ള ആക്രമണങ്ങളാണ് ഇന്ന് പ്രധാനമായും ഉണ്ടാകുന്നത്. രാഷ്ട്രീയ രംഗത്ത് സ്വയം വിപ്ലവ പ്രസ്ഥാനമെന്ന് മേനി നടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ മതതീവ്രവാദ ശക്തികൾ ഏതാണ്ട് പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കിയ കാഴ്ചയാണ് ഇന്നുള്ളതെന്നും സമീപഭാവിയിൽ കേരളം അഭിമുഖീകരിക്കാൻ പോകുന്ന വെല്ലുവിളികളെ നേരിടാൻ യുവതലമുറ ശാരീരികവും മാനസികവുമായ ക്ഷമത വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നും പരിവർത്തനത്തിനായി പ്രതിജ്ഞയെടുക്കുന്നുവെങ്കിൽ മാത്രമേ ഹരിവന്ദനം പോലെയുള്ള അനുസ്മരണ പരിപാടികൾ അർത്ഥവത്താവുകയുള്ളൂ എന്നും അനുസ്മരണ സമ്മേളനത്തിൽ ജെ നന്ദകുമാർ അഭിപ്രായപ്പെട്ടു. RSS Pathanamthitta Khand Sanghchalak TG. Sivasankar അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ സംഘചാലക് CN. Omanakuttan, Seva Bharati Elanthoor panchayat president S Rajeev, B Jayakumar, K S. Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.